ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന്റെ വീഡിയോ തന്നെയാണ്. മോഹൻലാലും മമ്മൂട്ടിയും അടങ്ങുന്ന വൻ താരനിര തന്നെയാണ് വിവാഹത്തിനെത്തിയിരിക്കുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും പൊട്ടിച്ചിരിച്ചുകൊണ്ട് വർത്തമാനങ്ങൾ പറയുന്നതും അതോടൊപ്പം തന്നെ മോഹൻലാൽ മമ്മൂട്ടിയുടെ തോളത്ത് കൈപിടിച്ചുകൊണ്ട് തന്നെ ചെരുപ്പിടുന്നതും പിടിച്ചോ പിടിച്ചോ മുറുക്കി പിടിച്ചോ ഇല്ലെങ്കിൽ നീ വീഴുമെന്നൊക്കെ പറഞ്ഞ് തഗ്ഗടിക്കുന്ന വീഡിയോയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്.